പ്രിയമുള്ളവരെ, KLP village ന്യൂസിലൂടെ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് malappuram ജില്ലയിലെ kalpakanchery കാവപ്പുര പള്ളിയിലും ചിന്നമ്പടി പള്ളിയിലും നടന്ന ബദർ ദിന ഓർമ്മ പുതുക്കലിൻ്റെ ഭാഗമായി വിശുദ്ധ റമദാൻ 17-ന് ബദരീങ്ങളെ ആണ്ട് കൊണ്ടാടൽ പരമ്പരാഗതമായ ഒരാചാരമായി തുടർന്ന് പോരുന്നതാണ്. അതിൻ്റെ ഭാഗമായി ഇരു പള്ളികളിലും നടന്ന അന്നദാനവും ആത്മീയ സദസ്സുമായി ബന്ധപ്പെട്ട ഒരൽപ്പം കാഴ്ചകളൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. ഇസ്ലാം മത വിശ്വാസികൾക്ക് ഒത്തിരി സന്ദേശങ്ങൾ നൽകുന്ന, ഒത്തിരി ആവേശം നൽകുന്ന ഒരു യുദ്ധമായിരുന്നു ബദർ യുദ്ധം എന്നൊക്കെ അറിയാൻ സാധിക്കും. ചരിത്ര ഭാഗങ്ങളിലൂടെ അതുമായി ബന്ധപ്പെട്ട അറിവുകൾ തേടാൻ ആഗ്രഹിക്കുന്ന ആർക്കും തന്നെ ബദറിൻ്റെ ചരിത്രം എന്താണെന്ന് മനസ്സിലാക്കാൻ ഇന്ന് ഒത്തിരി അവസരങ്ങളുണ്ട്. അതിൻ്റെ പ്രത്യേകതകളിലേക്ക് പോകുമ്പോൾ കേവലം 313 സ്വഹാബികൾ ഒരു സൈഡിൽ, അതായത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ അണിനിരക്കുമ്പോൾ, മറു സൈഡിൽ എല്ലാവിധ അത്യാധുനിക സൗകര്യത്തോടുകൂടെ, അന്നത്തെ കാലത്ത് അത്യാധുനിക സൗകര്യത്തോടുകൂടെ ആയിരക്കണക്കിന് ശത്രുപട്ടാളം അണിനിരക്കുകയാണ്. ആൾബലം കൊണ്ടും ആയുധ കരുത്തുകൊണ്ടും ഖുറൈശി പട്ടാളം ഒത്തിരി മുകളിലായിരുന്നു. അതുകൊണ്ട് തന്നെ തികഞ്ഞ ആത്മവിശ്വാസത്തിലായിരുന്നു ഖുറൈശി പട്ടാളം പ്രവാചകരോടും അവരുടെ അനുയായികളോടും പോരാടാനായിട്ട് ഇറങ്ങിയത്. കേവലം 313 പടയാളികൾ മാത്രമുള്ള ഒരു സംഘത്തെ വളരെ ഈസിയായിട്ട് നമുക്ക് തറപറ്റിക്കാൻ സാധിക്കും എന്ന ആത്മവിശ്വാസവുമായി ബദറിൻ്റെ പോരാട്ട ഭൂമിയിലേക്ക് കടന്നു വന്ന ഖുറൈശി പട്ടാളത്തിന് പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ളത് ചരിത്രമാണ്. സർവശക്തനായ അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസവും ഈ പോരാട്ടത്തിൽ ഞാൻ മരണപ്പെടുകയാണെങ്കിൽ എനിക്ക് സ്വർഗമുറപ്പാണ് എന്ന അടിയുറച്ച വിശ്വാസവും കൈമുതലായി ഉള്ള പ്രവാചകരും അവരുടെ അനുയായികളും എല്ലാം മറന്ന് പോരാടിയപ്പോൾ ശത്രുപക്ഷം എത്രമാത്രം ശക്തരാണെങ്കിലും ആൾബലത്തിൽ അവർ ഒത്തിരി മുന്നിലാണെങ്കിലും ഈ 313 സഹാബികളോട് പിടിച്ചു നിൽക്കാൻ അവർക്ക് സാധിച്ചില്ല. അവർ ഒന്നുമല്ലാതെ ബദറിൻ്റെ മണ്ണിൽ ഛിന്നഭിന്നമായി ചിതറിത്തെറിച്ചതിന് ലോകം സാക്ഷിയായതാണ്. ചരിത്ര രേഖകൾ ഇന്നും അത് വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ബദർ യുദ്ധത്തിൽ റസൂലിൻ്റെ കൂടെ ഈ 313 പടയാളികൾ എന്ന് പറയുമ്പോൾ അതിൽ ഒത്തിരി വ്യത്യസ്തതകളുണ്ട്. വ്യത്യസ്തമായ ആളുകൾ ആ യുദ്ധത്തിൽ പങ്കാളിയാകാൻ വേണ്ടി അതിൽ രക്തസാക്ഷിയാകുകയാണെങ്കിൽ ഏറ്റവും വലിയ പുണ്യം എന്നൊരു തിരിച്ചറിവിൽ അതിനുവേണ്ടി മത്സരം നടത്തിയിരുന്നു എന്നുള്ളതാണ്. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പേരാണ് ഉമൈർ ഇബ്നു അബി വക്കാസ് റളിയല്ലാഹു അൻഹു. കേവലം 16 വയസ്സ് മാത്രം പ്രായമുള്ള അദ്ദേഹം ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിച്ചേരുന്നതും പ്രവാചകന്റെ കണ്ണിൽപ്പെടാതെ ഒഴിഞ്ഞുമാറി നടക്കുന്നതും ശ്രദ്ധയിൽപ്പെട്ട ഒരു സ്വഹാബി ചോദിച്ചു, എന്താണ് താങ്കളിങ്ങനെ ഒഴിഞ്ഞുമാറി നടക്കുന്നത് എന്ന ചോദ്യത്തിന് അദ്ദേഹം നൽകിയ മറുപടി, പ്രവാചകരുടെ ശ്രദ്ധയിൽപ്പെട്ടു കഴിഞ്ഞാൽ ഞാൻ ഈ പോരാട്ടത്തിൽ നിന്ന് പിന്മാറേണ്ടി വരും, എന്നെ വീട്ടിലേക്ക് തിരികെ മടക്കി അയക്കും പ്രവാചകർ എന്ന ഭയത്താലാണ് ഞാനിങ്ങനെ നടക്കുന്നത് എന്നും അവസാനം പ്രവാചകരുടെ ശ്രദ്ധയിൽ ആ 16 വയസ്സുകാരൻ പെടുകയാണ്. അവിടുന്ന് റസൂൽ നിർബന്ധിക്കുകയാണ്, എത്രയും പെട്ടെന്ന് വീട്ടിൽ പോകേണ്ടതുണ്ട്, ഈ യുദ്ധത്തിൽ താങ്കൾ പങ്കെടുക്കാൻ പാടില്ല എന്ന പ്രവാചകന്റെ നിർദ്ദേശം കേട്ടപ്പോൾ ഒത്തിരി സങ്കടത്തോടെ വിഷമത്തോടെ എനിക്ക് പോരാടാനുള്ള ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാനുള്ള അവസരം നൽകണം പ്രവാചകരെ എന്ന അദ്ദേഹത്തിൻ്റെ കരച്ചിലിന് മുമ്പിൽ അവസാനം റസൂൽ അതിന് സമ്മതം മൂളുകയാണ്.
അതേപോലെ തന്നെ നമ്മുടെ മദ്രസ, പരിസരത്തുള്ള മദ്രസ കാവപ്പുര ചിന്നമ്പടി ഈ മദ്രസ പഴയ മദ്രസ 1960-ൽ സ്ഥാപിതമായ വളരെ പഴക്കമുള്ള മദ്രസയാണ്.
അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ശത്രു ഭാഗത്തെ ശക്തനായ പോരാളിയായിരുന്നു അബൂജഹൽ. അബൂജഹലിൻ്റെ ശിരസെടുത്തത് രണ്ട് കുട്ടികളായിരുന്നു എന്നും ബദർ ചരിത്രത്തിലൂടെ നമ്മളൊന്ന് കണ്ണോടിക്കുമ്പോൾ നമ്മൾക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ്.
ഈ പരിസരത്തുള്ള മുഴുവൻ മുതിർന്ന ആളുകളും ഇവിടെ നിന്നാണ് എന്ത് ചെയ്യുന്നത്, വിദ്യ നേടിയിട്ടുള്ളത്.
എന്തായാലും പ്രിയമുള്ളവരെ, വിഷയം ഇതായതുകൊണ്ട് ഒരൽപ്പം അതിനെക്കുറിച്ചുള്ള ചെറിയ ഒരു വിവരണം നൽകി എന്ന് മാത്രം.
മദ്രസ പഠനം തുടങ്ങിയിട്ടുള്ളത്. മിക്ക ഇവിടുത്തെ വയസ്സന്മാർ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളാണ് ഈ നിൽക്കുന്ന ഈ മദ്രസയിൽ.
ഒട്ടേങ്ങൽപ്പടി, അതായത് കാവപ്പുര ജുമാ മസ്ജിദിലുള്ള അന്നദാനവും മറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
വലിയ സവിശേഷതയാണ്. അൽഹംദുലില്ലാഹ്, വളരെ സന്തോഷത്തോടു കൂടെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, അത് മുന്നോട്ട് പോകുന്നു.
ഇപ്പോൾ ചിന്നമ്പടിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ അതുമായി ബന്ധപ്പെട്ട കമ്മിറ്റി ഭാരവാഹികൾ നമ്മോടായിട്ട് സംസാരിക്കുകയാണ്.
ഈ സംവിധാനത്തിലൊക്കെ സഹായം സഹകരിച്ച നമ്മുടെ ഈ കമ്മിറ്റിയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട നാട്ടുകാർ.
ഇനി ആ സംസാരത്തിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ കൊണ്ടുപോകുന്നത്.
അപ്പോൾ ചിന്നമ്പടി പള്ളിയുടെ സെക്രട്ടറി, ജനറൽ സെക്രട്ടറിയാണ്.
അതെ, ചിന്നമ്പടി നന്നാറ്റിൽ നിസ്കാരപ്പള്ളി എന്നറിയും.
ആ ആ ആ
അതിൻ്റെ സെക്രട്ടറിയാണ് ഇപ്പോൾ ഉള്ളത്.
അപ്പോൾ ഇന്ന് ബദരീങ്ങളെ ആണ്ടൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഏകദേശം നമ്മുടെ പരിസരത്തുള്ള ഒരു നാലാമത്തെ പള്ളിയാണ് ഇപ്പോൾ ഇത്.
ഇവിടെ ശരി.
നമ്മൾ കാനാഞ്ചേരി എടുത്തു, മേലങ്ങാടി എടുത്തു, കാവപ്പുര എടുത്തു, ഇപ്പോൾ ചിന്നമ്പടിയിലേക്ക് വരുന്നു.
ഇതിന് തൊട്ടടുത്തുള്ള പരിസരത്തുള്ള ഓക്കെ ഓക്കെ.
ആ പരിസരത്തുള്ള. അപ്പോൾ നമ്മളെ ഒരു ഗ്രാമീണ കാര്യങ്ങളാണ് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കൽ. അപ്പോൾ നമ്മുടെ ഗ്രാമത്തിലെ ഓരോ പ്രധാനപ്പെട്ട സംഭവം എന്ന നിലയ്ക്ക് ഇന്ന് വളരെയേറെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. അപ്പോൾ എങ്ങനെയൊക്കെയായിരുന്നു ഇതിൻ്റെ നടത്തിപ്പും കാര്യങ്ങളൊക്കെ?
നടത്തിപ്പ് ചിന്നമ്പടി നന്നാറ്റിൽ നിസ്കാരപ്പള്ളി എന്ന പള്ളിക്ക് നല്ല പഴക്കമുണ്ട്. ഏകദേശം 100 വർഷത്തിലധികം പഴക്കമുണ്ടെന്നാണ്.
ആ 100 വർഷത്തിലൊക്കെ പഴക്കമുണ്ടല്ലേ?
അപ്പോൾ പുതുക്കി പണിയതാണ് ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ടുള്ളത്.
ഉം, ഉം,
പിന്നെ ഇവിടെ ഈ ഇത്തരം, അതായത് പിന്നെ ബദരീങ്ങളെ അനുസ്മരിക്കുന്ന ബദർദിന പരിപാടി, ബദരീങ്ങളെ ആണ്ട് നേർച്ച വളരെ വിപുലമായി കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്.
ഉം, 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 ഉം,
ഇപ്പോൾ എല്ലാ വീടുകളിലേക്കും ഏകദേശം പരിസരത്തുള്ള 100-300 വീടുകളിലധികം വീട്ടിലേക്ക് നോമ്പ് തുറക്കാൻ ആവശ്യമായ ഭക്ഷണം വീട്ടിലേക്ക് എത്തിക്കുന്ന രൂപത്തിൽ തന്നെ അന്നദാനവും അതുപോലെ തന്നെ പള്ളിയിൽ വെച്ചുകൊണ്ട് അസ്ർ നിസ്കാരത്തിന് ശേഷമുള്ള മൗലിദ് പരിപാടികളും ഓടുകൂടി വളരെ വിപുലമായി തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ബദർ ദിനം നടക്കാറുണ്ട്.
ഉം, ഉം, ഉം,
അതുപോലെ തന്നെ ജീലാനി ദിനം ഇതുപോലെ തന്നെ എല്ലാ വീട്ടിലേക്കും ഭക്ഷണം എത്തിച്ചുകൊണ്ട് വിപുലമായി നടക്കുന്ന പ്രദേശമാണ്.
ഉം, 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 ഉം,
അതോടൊപ്പം പിന്നെ നബിദിന പ്രോഗ്രാം, പിന്നെ ഓമാനൂർ ഷുഹദ ഉണ്ട് നേർച്ച, അതും ഇതുപോലെ വീടുകളിലേക്ക് ഭക്ഷണം എത്തിച്ചുകൊണ്ട് വിപുലമായി ഒരു വർഷത്തിൽ ഇതുപോലെ പ്രധാനപ്പെട്ട 4 നേർച്ച എന്ത് ചെയ്യുന്നുണ്ട് നമ്മുടെ പള്ളിയുടെ കീഴിലായിട്ട് കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു.
ഉം. ആ അതെ അതെ അതെ. കാലങ്ങളായിട്ട് തുടർന്ന് പോരുന്നുണ്ട്. ഓക്കെ. ഈ ഭക്ഷണം വീട്ടിലെത്തിക്കാൻ തന്നെ ടോക്കൺ സംവിധാനമാണോ
ആ ടോക്കൺ സംവിധാനം, അതായത് വല്ല വീട്ടിലും ടോക്കൺ എത്തിച്ച് അവരെ വന്നുകൊണ്ട് മൗലിക പരിപാടികൾക്ക് ശേഷം എന്ത് ചെയ്യുക, ഭക്ഷണം വാങ്ങിപ്പോകുക എന്നുള്ള
എത്തിച്ചാ? ആ ഉം, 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 ഉം. ആ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും ഒരാൾ ആ ടോക്കണായിട്ട് വരിക, മൗലിക കാര്യങ്ങളൊക്കെ പങ്കെടുക്കുന്നവർക്ക് പങ്കെടുക്കാം, ഒക്കെ പങ്കെടുത്തതിന് ശേഷം ചെയ്യുന്നു.
അവർ അത് പങ്കെടുക്കുന്നു. അതിനുശേഷം തബറുക്ക് ഭക്ഷണവും വാങ്ങി പോകുന്നു.
ആ ആ ആ അങ്ങനെ ചെയ്യുന്നു. നമ്മുടെ പ്രവാസി സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നുള്ള സഹായം പ്രത്യേകമായിട്ട് അവരെ ഫണ്ട് സ്വരൂപിക്കുന്ന ഒരു സംവിധാനമായിട്ട് ഉണ്ടാക്കി.
മൊത്തത്തിൽ നമ്മുടെ ഈ നേർച്ച അല്ലെങ്കിൽ പള്ളിയുമായി ബന്ധപ്പെട്ട ഈ പറയപ്പെടുന്ന എല്ലാ നേർച്ചകൾക്കും പ്രത്യേകിച്ചൊരു പിരിവ് എന്നുള്ള രൂപത്തിൽ നടത്താറില്ല.
ഉം. ആ ആ
മറിച്ച് നമ്മുടെ ഈ പ്രദേശത്തെ എല്ലാ ആളുകളും, അതായത് ജാതി മത ഭേദമന്യേ എല്ലാ വിഭാഗം ആളുകളും ആ സമയമാകുമ്പോൾ അതിലേക്കുള്ള നേർച്ചകളും സംഭാവനകളായിട്ട് ഇങ്ങോട്ട് എത്തിക്കാറാണ് പതിവ്.
അത് ആ ആ ആ ആ അതെ അതെ അതെ.
അതേ സമയത്ത് ഭക്ഷണത്തിനാവശ്യമായ ടോക്കൺ എന്ത് ചെയ്യും, ബന്ധപ്പെട്ട ആളുകൾ ഇവിടെ വീട്ടുകളിൽ എത്തിക്കും.
കൈമാറും.
അവർ ഭക്ഷണം വന്ന് വാങ്ങിപ്പോകും. ഇതിനൊരിക്കലും ഒരു പിരിവിൻ്റെ ആവശ്യം ഉണ്ടാവാറില്ല. എല്ലാം തന്നെ കടമില്ലാതെ ബാക്കിയായിക്കൊണ്ട് തന്നെ ആ വിഷയം ഒക്കെ ഭംഗിയായി നടക്കാറുണ്ട്.
ഓ, അങ്ങനെ കണ്ടറിഞ്ഞ എല്ലാവരും സഹകരിച്ചു.
എല്ലാവരും സഹകരണം, അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു വിജയം എന്ന് പറയുന്നത്.
പിന്നെ ജാതിമത ഭേദമന്യേ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ പരിസരങ്ങളിൽ പിന്നെ ഹൈന്ദവ സഹോദരരാണ്, അവരെ ഭാഗത്തുള്ള സഹകരണം വരുന്ന കൂടെ അവർ ബർക്കത്തിനായിട്ട് ചോറ് വല്ലതും വാങ്ങിക്കലുണ്ടോ?
ആ, ഓക്കെ ഓക്കെ. ആ, തീർച്ചയായിട്ടും അവർ വീട്ടിലേക്കൊക്കെ ഭക്ഷണം പല വീട്ടിലേക്കും എത്താറുണ്ട്, അത് എത്തിക്കാറുണ്ട്, എത്തിച്ചു കൊടുക്കാറുണ്ട്.
അവർക്ക് വെജിറ്റബിളായിട്ട് വരാം.
അതോടൊപ്പം ഈ നേർച്ചയിലേക്ക് തന്നെ ഇപ്പോൾ ഒരു സുഹൃത്ത് ഒരു ചാക്കരി ഒരു മറ്റു മതസ്ഥ ഭാഗത്തുനിന്നുണ്ടായിരുന്നു, സഹോദരൻ്റെ ഭാഗത്തുനിന്നാണ്.
ആ ആ ആ അതെ അതെ, നേർച്ചയായിട്ടുണ്ടാവും.
അപ്പോൾ അതുപോലെ നീന്തമായിട്ട് എല്ലാ വിഭാഗം ആളുകളും അത് പ്രത്യേകിച്ച്.
അല്ല, നമ്മളിവിടുത്തെ ഒരു സിസ്റ്റം അങ്ങനെയാണ്.
ആയോ ആയോ
അതിപ്പോൾ ഇനി അമ്പലവുമായിട്ട് ബന്ധപ്പെട്ട പരിപാടിയാണെങ്കിലും പള്ളിയായിട്ട് ബന്ധപ്പെട്ട പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് പോകുന്ന ഒരു സംവിധാനം പ്രത്യേകിച്ച് malappuram ത്തും അതും.
ആയി ആ ഒരു ഒത്തൊരുമയുള്ള പോക്ക് തന്നെ നമ്മളെ സന്തോഷം നാടിൻ്റെ.
ആ, തീർച്ചയായിട്ടും ആ സന്തോഷം ഇനിയും നിലനിൽക്കട്ടെ, നിലനിൽക്കേണ്ടതുണ്ട്.
ആ, അതെ.
നമ്മുടെ ഐക്യം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് നമുക്കെല്ലാവർക്കും ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്.
ആ, തീർച്ചയായിട്ടും. അതെ അതെ അതെ.
അപ്പോൾ എന്തായാലും ഈ ഒരു പരിപാടിയായിട്ട് ഒരല്പം വിശദീകരണമൊക്കെ തന്നു.
ആ,
ഇതിൽ എങ്ങനെ പാചകം എങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നത്?
ഇത് ബാക്കി നമ്മുടെ പ്രദേശത്തുള്ള ആളുകൾ തന്നെ, പ്രത്യേകിച്ച് ഇപ്പോൾ ഹംസയാണ് ഇപ്പോൾ കൂടുതൽ എന്താണ് ഇവിടെ ഈ വിഷയത്തിൽ ഉണ്ടാവാറ്.
അതെ, രുചി കിച്ചൺ.
അപ്പോൾ മറ്റുള്ള കൂടെ എല്ലാ ആളുകളും ഒരുമിച്ച് സഹകരിച്ചുകൊണ്ടാണ് എന്ത് ചെയ്യുക, പാചകം ചെയ്യുക.
ആ ആ ആ അതെ അതെ.
അതൊരു സന്തോഷമായിട്ട് അതൊരു പ്രത്യേകമായി കണ്ടുകൊണ്ട് തന്നെ എല്ലാവരും ഏറ്റെടുത്ത് ചെയ്യുന്ന സംഭവമാണ്.
ആ, തീർച്ചയായും. അല്ല, അങ്ങനെയുള്ള പരിപാടിയൊക്കെ അങ്ങനെയാണല്ലോ, എല്ലാവരും കൂടിയാണ് സഹകരിക്കണം.
ആ, അതെ അതെ. ആ, സഹകരിക്കണം. ആ, അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രദേശത്തെ മദ്രസ എടുത്തു പറയേണ്ടതാണ്. വളരെ പഴക്കമുള്ള സമസ്തയുടെ അംഗീകാരമുള്ള മദ്രസയാണ്. എന്ത് 1960-ലാണ് സ്ഥാപിതമായിട്ടുള്ളത്. നമ്മുടെ ഈ പ്രദേശത്തെ ഏകദേശം എല്ലാ വയസ്സന്മാരും ഇവിടുന്ന് പഠിച്ചിറങ്ങിയ ആളുകൾ തന്നെയാണ്, പൂർവ്വ വിദ്യാർത്ഥികളാണ് എന്ന് പറയാം. പിന്നെ മദ്രസ തൈലിമുൽ അത്ഫാൽ മദ്രസ എന്നാണ് പേരുള്ളത്.
മദ്രസയുടെ പേര്? ആ, തലീം. ആ.
ഈ സ്ഥലം അന്ന് പിന്നെ ഇവിടെ തൊട്ടടുത്ത് തന്നെ താമസിച്ചിരുന്ന കഞ്ഞത്ത് മമ്മി ഹാജി എന്നവർ ദാനം ചെയ്യുകയും മൂപ്പരായിട്ട് ശ്രമത്തിലായിട്ടാണ് മദ്രസ അന്ന് തുടക്കം കുറിച്ചിട്ടുള്ളത്. അത് വലിയൊരു സംഭവമായിട്ട് പിന്നെ ഈ സമൂഹത്തിന് അല്ലെങ്കിൽ നമ്മുടെ ഈ പ്രദേശത്തിന് മാറിയിട്ടുണ്ട്. അത് ഈ സ്ഥലം വഖഫ് ചെയ്തതാണ്.
ഈ സ്ഥലം അവർ വഖഫ് ചെയ്തായിരുന്നു മദ്രസയ്ക്ക്.
പിന്നെ അതോട് അനുബന്ധിച്ചുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ മറ്റു ആളുകളും ഇവിടെ നിന്ന് വഖഫ് ചെയ്തിട്ടുണ്ട്. ഈ മദ്രസ നിൽക്കുന്ന സ്ഥലം മമ്മിഹാജി എന്നവർ വഖഫ് ചെയ്യുകയും മദ്രസയ്ക്ക് വേണ്ടി മുൻകൈ എടുത്തുകൊണ്ട് സ്ഥാപിക്കുകയും ചെയ്തിട്ടുള്ളതാണ് നാട്ടുകാരുടെ സഹകരണത്തോടു കൂടി.
ആ ആ ആ
ഇപ്പോൾ വളരെ നല്ല രൂപത്തിൽ അൽഹംദുലില്ലാ മുന്നേറിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഏകദേശം എത്ര കുട്ടികളുണ്ട് അവിടെ?
ഇവിടെ 200-ൻ്റെ അടുത്ത് വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്.
കുട്ടികളുണ്ട്. ആ ആ തൊട്ട് പുറകിൽ മദ്രസ സ്കൂളും ഉണ്ടല്ലോ അല്ലേ?
ആ, സ്കൂളിൽ തൊട്ടടുത്തുണ്ട്.
ആ
നമ്മുടെ ഈ മദ്രസ സംവിധാനത്തോടൊപ്പം തന്നെ ഇപ്പോൾ ഒരു സംവിധാനം LKG UKG English മീഡിയത്തോടു കൂടി വിദ്യാർത്ഥികൾക്ക് ചെറിയ സൂറത്തുകളൊക്കെ ഹിഫ്ള് ചെയ്യുന്ന രൂപത്തിലുള്ള സിലബസോട് കൂടി തന്നെ അലിഫ് എന്ന ഒരു കോളേജ് LKG സെൻ്ററായിട്ട് തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഈ അധ്യയന വർഷം മുതൽ അത് ആരംഭിക്കുകയാണ്. അതിൻ്റെ അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു. വളരെ കുറഞ്ഞ ചിലവിൽ തന്നെ നമ്മുടെ പരിസരത്തുള്ള ചെറിയ കുട്ടികൾക്കൊക്കെ പഠിക്കാൻ, ഇംഗ്ലീഷ് മീഡിയം പഠിക്കാനും അതോടൊപ്പം മതപരമായി തന്നെ ഖുർആൻ്റെ ഏതാനും ചില ഭാഗങ്ങളൊക്കെ ഹിഫ്ള് ചെയ്യാനും കൂടെയുള്ള സംവിധാനത്തോടു കൂടി തുടക്കം കുറിച്ചിട്ടുണ്ട്. അത് അൽഹംദുലില്ലാ അതിലൊക്കെ അഡ്മിഷൻ നന്നായി വന്നുകൊണ്ടിരിക്കുന്നു.
ഭൗതിക വിദ്യാഭ്യാസം മത വിദ്യാഭ്യാസം കൂടി അങ്ങനെ ഒരുമിച്ചിട്ടാണോ?
അല്ല, ഇത് ഭൗതികമായിട്ടുള്ള വിദ്യാഭ്യാസം തന്നെ, അതോടൊപ്പം സ്പിരിച്വലായിട്ട് ഖുർആൻ്റെ ഹിഫ്ള് കുറച്ച് ചെറിയ മക്കളല്ലേ അവർക്ക് അതും കൂടെ പഠിപ്പിക്കുന്ന രൂപത്തിലുള്ള സംവിധാനം.
ആ, ഓക്കെ. അതെ അതെ അതെ.